ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലം ഒരുക്കുന്ന മഹാഗോപൂജ ഞായറാഴ്ച വൈകിട്ട് 3-ന് ഗുരുവായൂർ ക്ഷേത്രം വടക്കേ നടയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗോപൂജയ്ക്ക് ഗുരുവായൂർ ക്ഷേത്രം ഓദിക്കൻ മുന്നൂലം നീലകണ്ഠൻ നമ്പൂതിരി നേതൃത്വം നൽകും. ഗോപൂജയ്ക്ക് ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സ്വാഗത സംഘം ചെയർമാൻ PS Premanandan അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സായി സഞ്ജീവനി ട്രസ്റ്റ് ചെയർമാൻ സ്വാമി ഹരിനാരായണൻ, ഗുരുവായൂർ നാരായണാലയം മഠാധിപതി സ്വാമി സദ്മയാനന്ദ സരസ്വതി എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ ബാലഗോകുലം ഉത്തരമേഖല അധ്യക്ഷൻ N Harindran മുഖ്യപ്രഭാഷണം നടത്തും. ജന്മാഷ്ടമി ദിനത്തിൽ പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശവാക്യവുമായി ഗുരുവായൂർ നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ശോഭയാത്രകൾ തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിൽ സംഗമിച്ച് മഞ്ജുളാൽ വഴി ഗുരുവായൂർ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് നാരായണാലയത്തിൽ സമാപിക്കും. ഗോപൂജ മുഖ്യ സംയോജക് MS Rajan, Balagokulam Thrissur ജില്ലാ കാര്യദർശി PG Shammi, Gokula ജില്ലാ കാര്യദർശി PK Sivadas, Guruvayur നഗരം ആഘോഷ പ്രമുഖ് C Madhavaprasad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.